ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് ശതകോടികളുടെ ഓഹരികൾ വിറ്റു പിന്മാറിയ വിദേശികൾ വീണ്ടും കളം മാറുന്ന സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. മാർച്ചിൽ വീണ്ടും നിക്ഷേപകരായി ഇവർ എത്തിയിരിക്കുകയാണ്. ഇതോടെ മാസങ്ങൾ നീണ്ട വിൽപ്പന സമ്മർദ്ദത്തിൽ നിന്ന് ഇന്ത്യൻ വിപണിയും ആശ്വാസം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ 3 വ്യാപാര ദിനങ്ങളിലായി തുടർച്ചയായി ഓഹരി വാങ്ങിക്കൂട്ടുകയാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ. കഴിഞ്ഞ വ്യാഴാഴ്ച 3239 കോടിയും വെള്ളിയാഴ്ച 7470 കോടിയും നിക്ഷേപിച്ച വിദേശികൾ ഇന്നലെ 3055 കോടിയുടെ ഓഹരികളും വാങ്ങി. ഇതോടെ 13,746 കോടിയുടെ രൂപയുടെ നിക്ഷേപമാണ് 3 ദിവസത്തിനുള്ളിൽ ഇന്ത്യൻ വിപണിയിൽ നടത്തിയിരിക്കുന്നത്. 2025-ലെ ഇതുവരെയുള്ള നഷ്ടവും തിരിച്ചുപിടിക്കാൻ സൂചികകൾക്കായി. അതേസമയം സെപ്റ്റംബറിലെ റെക്കോർഡ് ഉയരത്തിൽ നിന്ന് ഇപ്പോഴും താഴെയാണ് സെൻസെക്സും നിഫ്റ്റിയും. ഇന്ത്യൻ വിപണിയെ തിരിച്ചുപിടിച്ച് നിക്ഷേപകരെ ഉത്സാഹത്തിലാക്കാൻ വിദേശികളുടെ വരവ് സഹായിക്കുന്നുണ്ട്. നിഫ്റ്റിയും സെൻസെക്സും മാർച്ചിൽ ഇതുവരെ 7% വീതമാണ് ഉയർന്നിട്ടുള്ളത്. 2024 ജൂണിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന പ്രതിമാസ നേട്ടമാണിത്. വിശാല വിപണിയിലും കരുത്തുറ്റ തിരിച്ചുവരവുമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. നിഫ്റ്റി മിഡ് ക്യാപ്പ് സൂചിക 10%-വും സ്മോൾ ക്യാപ്പ് സൂചിക 11%-വുമാണ് ഈ മാസം ഉയർന്നത്. വിപണിക്ക് ഒരു ഉത്തേജനം അനിവാര്യമായ ഘട്ടത്തിലാണ് വിദേശികളുടെ തിരിച്ചുവരവ് എന്നതാണ് ഏറ്റവും വലിയ ആശ്വാസം. റീറ്റെയിൽ നിക്ഷേപകരെ വീണ്ടും പ്രതീക്ഷയുള്ളവരാക്കി മാറ്റാനും ഇത് വഴിവെക്കും. കോവിഡിന് ശേഷം ആഭ്യന്തര വിപണിയുടെ ശ്രദ്ധേയമായ മുന്നേറ്റത്തിന് കാരണമായത് റീറ്റെയിൽ നിക്ഷേപകരാണ്. മാർച്ചിൽ വിദേശികൾ തിരിച്ചെത്തിയെങ്കിലും അറ്റ വിൽപ്പനക്കാരായി തുടരുന്നുണ്ട്. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ 3 ലക്ഷം കോടി രൂപയാണ് വിപണിയിൽ നിന്ന് പിൻവലിച്ചിട്ടുള്ളത്. നിഫ്റ്റിയെയും സെൻസെക്സിനെയും എക്കാലത്തെയും ഉയരത്തിൽ നിന്ന് 15% ഇടിവിലാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് അവസാനമായി വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ പൂർണ്ണമായും നിക്ഷേപകരായി മാറിയത്. അന്ന് 15,432 കോടി രൂപ അവർ ഇന്ത്യൻ വിപണിയിൽ ഒഴുക്കുകയും ചെയ്തു. ഡൊണാൾഡ് ട്രംപ് തൊടുത്തുവിട്ട വ്യാപാര സമ്മർദ്ദങ്ങൾ ആഗോള സാമ്പത്തിക ശക്തിയായ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ സമീപഭാവിയിൽ മാന്ദ്യത്തിലാക്കുമെന്ന ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. ഇത് US dollar സൂചികയെ മറ്റ് കറൻസികൾക്കെതിരെ 6% വരെ ഇടിവിലാക്കുകയും ചെയ്തു. ഡോളർ ദുർബലമായത് US ഓഹരി വിപണിയെ ആകർഷകമല്ലാതാക്കി. ഇതോടെ നിക്ഷേപകർ മറ്റു വിപണിയിലേക്ക് വീണ്ടും ശ്രദ്ധ മാറ്റാൻ കാരണമായി. ഇതുകൂടാതെ US federal reserve ഈ വർഷം 2 പ്രാവശ്യം അടിസ്ഥാന പലിശ നിരക്കുകൾ കുറയ്ക്കുമെന്ന സൂചന നൽകിയിരുന്നു. പലിശ കുറയുമ്പോൾ ഇന്ത്യ പോലുള്ള വികസ്വര രാജ്യങ്ങളിലേക്ക് നിക്ഷേപമിറക്കാൻ വിദേശ നിക്ഷേപകരെ പ്രേരിപ്പിക്കും. ഇന്ത്യൻ വിപണിയുടെ മൂല്യം ഉയർന്നു നിൽക്കുന്നുവെന്നതായിരുന്നു ചൈന പോലുള്ള മറ്റു വിപണിയിലേക്ക് മാറാൻ വിദേശ നിക്ഷേപകരെ ഇടക്കാലത്ത് പ്രേരിപ്പിച്ചത്. തുടർച്ചയായ വിൽപ്പനയുണ്ടായതോടെ ഇന്ത്യൻ വിപണി മാന്യമായ നിലവാരത്തിലേക്ക് തിരിച്ചു വരാൻ അവസരമൊരുക്കി. ഇത് വിദേശികളെ വീണ്ടും വിപണിയിലേക്ക് പ്രവേശിപ്പിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ രൂപ കരുത്താർജിക്കുന്നതും വിപണിക്ക് ഉന്മേഷം നൽകുന്നുണ്ട്. മാർച്ച് പകുതി വരെയുള്ള കാലയളവിൽ ഡോളറിനെതിരെ രൂപ 39 പൈസയോളം ഉയർന്നിട്ടുണ്ട്. ഏപ്രിൽ മുതൽ പാദഫലങ്ങൾ പുറത്തു വരുന്നതും കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് വിദേശ നിക്ഷേപകരുടെ ഇപ്പോഴത്തെ നീക്കം.